First on reporter, reporter big breaking. Unnikrishnan പോറ്റിയെയും കൊണ്ട് തെളിവെടുപ്പിന് SIT ഇന്ന് പുലർച്ചെ ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു എന്ന വിവരം പ്രേക്ഷകരെ അറിയിക്കട്ടെ. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും എത്തിക്കും. പൂജ നടത്തിയ ഇടങ്ങളിലും തെളിവെടുപ്പുണ്ടാകും. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമാണ് മറ്ററസ്റ്റുകളിലേക്ക് കടക്കുകയുള്ളൂ. ഹരിമോഹൻ ചേരുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തയുമായി. ആദ്യം ഈ വാർത്ത പ്രേക്ഷകരെ അറിയിക്കുന്നത് നമ്മളാണ്. Hari, very good morning Hari. അങ്ങനെ പോറ്റിയുമായി SIT സംഘം പുറപ്പെട്ടിരിക്കുകയാണ്. ബംഗളൂരുവിലും ചെന്നൈയിലും എത്തിച്ച് തെളിവെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഇവിടങ്ങളിൽ എത്തിച്ച് തെളിവെടുത്തതിന് ശേഷം മാത്രമേ മറ്ററസ്റ്റ് നടപടികളിലേക്ക് കടക്കൂ എന്നാണോ മനസ്സിലാക്കുന്നത്? Hari, good morning.
Arun, good morning. തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് പുലർച്ചെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് ബംഗളൂരുവിലേക്ക് തെളിവെടുപ്പിനായി പോയിരിക്കുന്നു. ഈ ബംഗളൂരുവിൽ മാത്രം ഒതുങ്ങുന്നതല്ല തെളിവെടുപ്പ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ നിന്ന് നേരെ ചെന്നൈയിലെത്തിക്കും. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്, അതായത് ഈ കേസിലെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ സ്ഥലമെന്ന് വിശ്വസിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചുകൊണ്ടുകൂടി തെളിവെടുപ്പും തുടർന്ന് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. കാരണം ഹൈദരാബാദിൽ നേരിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്ന് ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതുകൊണ്ട് ആദ്യം ബാംഗ്ലൂർ, അതിനുശേഷം ചെന്നൈ, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്, ഒപ്പം തന്നെ അവിടങ്ങളിൽ പൂജ നടത്തിയ സ്ഥലങ്ങൾ കൂടിയുണ്ട്. ഒരു പക്ഷേ അത് ജയറാമിന്റെ വീടടക്കം ഉള്ള സ്ഥലങ്ങളാവും. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കൂടി എത്തിച്ചാവും തെളിവെടുപ്പ് നടത്തുക. ആദ്യം ബംഗളൂരുവിലേക്ക് കൊണ്ടുപോവുക. ഈ അനന്ത സുബ്രഹ്മണ്യം, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ പോറ്റിയുടെ സുഹൃത്തായിട്ടുള്ള അനന്ത സുബ്രഹ്മണ്യത്തിന്റെ വീട്, അതിനുശേഷം മറ്റ് സ്ഥലങ്ങൾ, ഇവിടങ്ങളിലായിരിക്കും ആദ്യം തെളിവെടുപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായാലും അതീവ രഹസ്യ സ്വഭാവത്തിൽ തന്നെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു തെളിവെടുപ്പിനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ തെളിവെടുപ്പ് നടത്താൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ് ഇന്നലെ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ തൽക്കാലം വേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. ഇനി ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കി തിരിച്ചു വന്നതിന് ശേഷം മാത്രം മറ്റ് അറസ്റ്റുകളിലേക്ക് കടക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടി SIT എത്തിയിരിക്കുകയാണ്. murari ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങുകയും ഒപ്പം തന്നെ മറ്റ് അറസ്റ്റുകൾ കൂടി സമാന്തരമായി നടത്തുകയും ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് നിലവിൽ SIT എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. നിലവിൽ 30-ാം തീയതി വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധിയുള്ളത്. അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള തെളിവുകളെല്ലാം പൂർത്തിയാക്കണം. ഇനി കേരളത്തിലേക്ക് തിരിച്ചു വന്നാലും ഈ 30-ാം തീയതിക്ക് മുമ്പ് തന്നെ കേരളത്തിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വന്ന ശേഷം സന്നിധാനത്തും കൊണ്ടുപോയി തെളിവെടുക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. സന്നിധാനത്ത് നിന്ന് നേരെ മറ്റ് സ്ഥലങ്ങൾ, ഈ പാളികളുമായി പോയി പൂജ നടത്തിയിട്ടുള്ള വാഴക്കുളത്തും എളമ്പള്ളിയിലും ഒക്കെ തന്നെ പോയി ഇത്തരത്തിൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്.
ശരി,
അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇന്ന് മുതൽ അന്വേഷണ സംഘം തുടങ്ങിയിരിക്കുന്നത്. Arun.
Thank you, thank you. ഹരിമോഹനാണ് വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി. എത്രയോ യാത്ര ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് നടത്തിയിട്ടുണ്ട്. അവിടെ ക്ഷേത്രത്തിൽ വെച്ച് പാളികൾ പൂജിക്കാനും വാതിൽ പൂജിക്കാനും ഒക്കെ. ഇപ്പോൾ പോകുന്ന യാത്ര നോക്കൂ. ഒരിക്കൽ അവിടെ ക്ഷേത്രത്തിൽ വെച്ച് എല്ലാവരും വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഒരു സ്വർണ്ണക്കേസിൽപ്പെട്ട പ്രതിയായി അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച ഒരു കള്ളനായിട്ട് അവരുടെ മുന്നിലേക്ക് പോവുകയാണ് അല്ലേ? അദ്ദേഹം പണിയെടുത്തിരുന്ന മുഖ്യ പൂജാരിയായിരുന്ന ക്ഷേത്രത്തിലേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. എന്തൊരവസ്ഥയാണ് മനുഷ്യൻ്റേത്.